Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. Chelakkara കുറുമലയിൽ സംഘർഷാവസ്ഥ. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നു. കുറുമലയിൽ ചുമട്ടുതൊഴിലാളി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായത്.
നിങ്ങളിപ്പോ വന്നപ്പോ സംസാരിക്കാൻ ഞങ്ങൾക്ക് നേതാക്കളാക്കണ്ടേ? അവരെ അവകാശം വന്നവരാ.
നിയമം പഠിപ്പിക്കണ്ട.
ഞങ്ങളെ പ്രശ്നം ഞങ്ങളോട് പ്രശ്നം ഉണ്ടാക്കാൻ അവര് പ്രശ്നം ഉണ്ടാക്കാൻ വന്ന പ്രശ്നം ഉണ്ടാക്കാൻ വന്നവരാണ്. നേതാവല്ലേ ഞങ്ങൾ എൽ സി സെക്രട്ടറിയാ. നിങ്ങളെന്താ നിങ്ങളെന്താ നേതാക്കന്മാര് സംസാരിക്കുന്നത്? ഞങ്ങളടുത്ത് ഇങ്ങോട്ട് വന്നിട്ടാ സംസാരിക്കാൻ. ഞങ്ങളല്ല പോയത്, ഞങ്ങളുടെ പണി ദിവസാ. ആ ഇവിടെ സി I ടുവിന്റെ പണി ദിവസാന്ന്. ഞങ്ങളുടെ പണി ദിവസം ഞങ്ങളോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നതാ. അത് മാന്യമായി സംസാരിക്കുക. സംസാരിക്കാൻ വന്നവരാണെങ്കിൽ.
കുറുമലയിൽ വിവിധ ചുമട്ടുതൊഴിലാളി സംഘടനയിലുണ്ടായിരുന്ന റഷീദ്, ജോബി, കേശവൻ, ബെന്നി എന്നിവർ ബി എം എസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. തൊഴിൽ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി നടന്ന ചർച്ചയിലാണ് സംഘർഷമുണ്ടായത്. chelakkara പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നു. News desk C C V.